Hello friends, welcome to New QuoteS, welcome to today's live session. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിന് വലിയ മാറ്റം ആരംഭിക്കാൻ പോകുന്നു എന്നത്. സോ ആദ്യം മുതൽ അവസാനം വരെ അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ളൊരു ടൈം നോക്കി ലിസൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക, എങ്കിലേ നിങ്ങൾക്കത് യൂസ്ഫുൾ ആകത്തുള്ളൂ. സോ നമുക്ക് ഡയറക്റ്റ് ടോപ്പിക്കിലേക്ക് പോകാം, ടൈം ലാഗ് വരുത്തണ്ട. നമ്മുടെ ജീവിതത്തിൽ ചില ഘട്ടങ്ങൾ അങ്ങനെയാണ്. അതായത് പുറത്തെല്ലാം ഒരുപോലെ തന്നെ തോന്നും, ദിവസങ്ങൾ കടന്നു പോകും, രാത്രികൾ പിന്നെയും വരും. പക്ഷേ ഉള്ളിൽ ഉള്ളിലെന്തോ ശാന്തമായിട്ട് ഇളകിത്തുടങ്ങും. നിങ്ങൾക്ക് തന്നെ വ്യക്തമാകാൻ കഴിയാത്ത ഒരു തോന്നൽ, എന്തോ മാറാൻ പോകുന്നു എന്നൊരു ബോധം, കാരണമില്ലാത്തൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ വിശദീകരിക്കാനാകാത്ത ഒരു അസ്വസ്ഥത. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ വാക്കുകൾ കേൾക്കുന്നത് എങ്കിൽ തന്നെ അത് യാദൃശ്ചികമല്ല. നിങ്ങളുടെ ജീവിതത്തിനൊരു വലിയ മാറ്റം ആരംഭിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഒരു കാര്യം നമ്മൾ എടുത്തു പറയണം, വലിയ മാറ്റങ്ങൾ എപ്പോഴും നിശബ്ദമായിട്ടാണ് തുടങ്ങുന്നത്. നാം പലപ്പോഴും കരുതുന്നത് മാറ്റം ഒരു വലിയ സംഭവമായിരിക്കുമെന്നാണ്, ഒറ്റ നിമിഷം കൊണ്ടെല്ലാം മാറുമെന്നും. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. വലിയ മാറ്റങ്ങൾ ഒരു ശബ്ദമില്ലാത്ത ചിന്തയായി ആരംഭിക്കും. ഒരു ചോദ്യം, ഒരു ബോധം, ഒരു ഇനി മതി എന്നുള്ളിലെ ശബ്ദം നിങ്ങൾ ഇപ്പോൾ ഈ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇതുവരെ അനുഭവിച്ചത് എന്തായിരുന്നു? നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒരു പ്രിപ്പറേഷൻ സ്റ്റേജ് അഥവാ തയ്യാറെടുപ്പായിരുന്നു. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും, എന്തിനിത്ര വേദന, എന്തിനിത്ര വൈകുന്നു, എന്തിനിത്ര പരീക്ഷണങ്ങൾ? പക്ഷേ സത്യം ഇതാണ്, നിങ്ങളുടെ ജീവിതം നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചിട്ടേയില്ല, നിങ്ങളെ തയ്യാറാക്കുകയായിരുന്നു. നിങ്ങൾ ഇതുവരെ സഹിച്ചു, കാത്തിരുന്നു, അതിജീവിച്ചു. ഇത് ചെറിയ കാര്യമല്ല. സോ നമ്മൾ സ്വയം അത് അക്സെപ്റ്റ് ചെയ്യുക വിത്തൗട്ട് എനി ജഡ്ജ്മെൻറ്റ്. പഴയ ജീവിതം ഇനി നിങ്ങളെ ഉൾക്കൊള്ളുന്നില്ല. ഒരിക്കൽ നിങ്ങൾക്ക് സാധാരണമായിരുന്നതെല്ലാം ഇപ്പോൾ അസ്വസ്ഥമാക്കുന്നുണ്ട്. ചില ബന്ധങ്ങൾ, ചില സംഭാഷണങ്ങൾ, ചില ജീവിത രീതികൾ. ഇത് നെഗറ്റിവിറ്റി അല്ല, ഇത് വളർച്ചയുടെ അടയാളമാണ്. നിങ്ങൾ പഴയ ഘടനയെ കടന്നു പോകുകയാണ് എന്നതിൻ്റെ ഒരു തെളിവാണിത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ വലുതായിട്ട് പഠിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വിട്ടുകളയാൻ പഠിക്കുക എന്നുള്ളതാണ്. മുമ്പ് നിങ്ങൾ എല്ലാം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു, ആളുകളെ, അവസ്ഥകളെ, ആഗ്രഹങ്ങളെ. ഇപ്പോൾ നിങ്ങൾ വിടാൻ പഠിക്കുകയാണ്, ഇത് വിട്ടുകളയാൻ, നമുക്ക് ഇണങ്ങാത്തത് വിട്ടുകളയാനായിട്ട് പഠിക്കുകയാണ്. ഒരു വിട്ടുകളയുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തോൽവിയല്ല. പക്ഷേ ഒരു പക്ഷേ ഈ വിട്ടുകൊടുക്കുന്നത് തന്നെ എന്താണ്, ഒരു തരം ആശ്വാസമായിട്ട് തോന്നിയേക്കാം എന്നുള്ളതാണ്.
അപ്പോൾ ജീവിതം നിങ്ങളെ പുതിയ ദിശയിലേക്ക് നയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു ഡയറക്ഷൻ അല്ലെങ്കിൽ ഒരു എന്നൊരു ചിന്ത ഒന്ന് എന്നൊരു കോട്ട് കൂടി ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം ശക്തമായി വരികയാണ്. ഒരിക്കൽ നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് ജീവിച്ചു, ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം വ്യക്തമായി കേൾക്കാൻ തുടങ്ങുന്നു. ഇത് ശരിയല്ല, ഇതെനിക്ക് വേണ്ട, ഇതാണ് ഞാൻ. ഈ ബോധം നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റത്തിൻ്റെ തന്നെ ആരംഭമാണ്. അപ്പോൾ ഇന്നലെ വരെ നമ്മളെല്ലാം ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഇന്നു മുതൽ നമുക്ക് എന്തോ ഒരു തിരിച്ചറിവ് അനുഭവപ്പെടുന്നത് പോലെ, ഏത് കാര്യം നമുക്ക് വേണം, ഏത് കാര്യം നമുക്ക് വേണ്ട, ഏത് സമയത്ത് എന്ത് ഡിസിഷൻ എടുക്കണം, എവിടെ എങ്ങനെ ഞാൻ പെരുമാറണം, എവിടെ എന്ത് ഞാൻ പറയണം എന്ന രീതിയിലുള്ള ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബോധം തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിശബ്ദത ഇനി ഒരിക്കലും ശൂന്യമല്ല. ഒരിക്കൽ നിശബ്ദത നിങ്ങളെ ഭയപ്പെടുത്തിയിരുന്നു, ഇപ്പോൾ നിശബ്ദത നിങ്ങൾക്ക് ആശ്വാസമാണ്. കാരണം നിശബ്ദതയിൽ നിങ്ങൾ നിങ്ങളെ കേൾക്കാൻ തുടങ്ങി. ഇത് സത്യം പറഞ്ഞാൽ ആത്മീയ വളർച്ചയാണ്. അപ്പോൾ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ മുമ്പ് നിങ്ങൾക്ക് ബോറടി ആയിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെയാണ് ആഴ്ന്നിറങ്ങി നോക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് അവിടെ പറയുന്നത്, നിങ്ങളുടെ സോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താ തീരുമാനമെടുത്താലാണ് സോളിന് അതിൻ്റെ ഒരു പർപ്പസിലോട്ട് എടു അടുത്തെത്താനായിട്ട് സാധിക്കുക എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവണമെങ്കിൽ നമ്മൾ നിശബ്ദമായിട്ടിരിക്കണം. നിശബ്ദമായിട്ടിരുന്ന് നമ്മുടെ ഉള്ളിൽ എന്താണ് പറയുന്നത്, ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്ന് നോക്കി മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവിനോട്ട് എത്തുന്നത് തന്നെ നമ്മുടെ ആത്മീയ വളർച്ചയുടെ ഭാഗമായിട്ടാണ്. ആക്ച്വലി നിങ്ങൾക്ക് ഈ സമയം ലഭിക്കാൻ പോകുന്നത് നിങ്ങൾ കരുതുന്നതിലും വളരെ ഡെപ്തുള്ള കാര്യമാണ്. നിങ്ങൾ ഒരുപാട് കാലം ഒരു പ്രത്യേക ഫലത്തിനായിട്ട് കാത്തിരുന്നു. പക്ഷെ ജീവിതം നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് അത് മാത്രമായിരിക്കില്ല. അതിലും കൂടുതൽ, അതിലും ശരിയായത്, അതിലും നിങ്ങളോട് ഒത്തു നിൽക്കുന്നത്, അതായത് നിങ്ങൾ ആഗ്രഹിച്ചതിലും ഉപരി ഏറ്റവും നിങ്ങളുമായിട്ട് അനുയോജ്യമായിട്ട് പോകുന്നതായിരിക്കും നിങ്ങൾക്ക് ലൈഫ് തരു തരാൻ പോകുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചത് ലഭിക്കണം എന്നൊരു നിർബന്ധവുമില്ല, പക്ഷെ അതിനേക്കാൾ നല്ലത് ലഭിക്കും, അല്ലെങ്കിൽ അതിനേക്കാൾ നിങ്ങൾക്ക് നീഡഡ് ആയിട്ടുള്ള എന്താണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യോജിക്കുന്നത് എന്താണോ അത് തരും എന്നുള്ളതാണ്. പിന്നെ നമ്മളെപ്പോഴും മനസ്സിൽ കരുതിയിരിക്കേണ്ട കാര്യം, ബന്ധങ്ങൾ മാറും. അത് ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. മാറ്റത്തിൻ്റെ വഴിയിൽ എല്ലാവരും നിങ്ങളോടൊപ്പം വരണമെന്നില്ല. Change is the only constant എന്ന് പറയും പോലെ ചിലർ പിന്നിൽ തന്നെ നിൽക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ എത്തണം എന്നില്ല. നമ്മൾ എത്തിയ ഒരു സ്റ്റേജിലോട്ട് എത്തിയ എത്ര പേരുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരായിരിക്കും. അപ്പോൾ ഇത് ഒരുപക്ഷെ എന്താണ്, നമ്മൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നിക്കാം, ഇത് വേദനിപ്പിച്ചേക്കാം. പക്ഷെ ഓർക്കേണ്ടത്, ജീവിതം നിങ്ങളെ ശൂന്യമാക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് ഒരുക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങൾക്ക്, സാധനങ്ങൾക്ക്, വസ്തുക്കൾക്ക് തുടങ്ങി വ്യക്തികൾക്ക് വേണ്ടിയുള്ള സ്പേസ് ഒരുക്കുകയാണ്.
എന്നുള്ളതാണ്. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്നവർ അല്ലെങ്കിൽ മുന്നേ ഉണ്ട വസ്തു ഉണ്ടായിരുന്ന വസ്തുക്കൾ ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഒരു സ്പേസ് ക്ലിയറൻസ് ആണ് നടക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ പുതിയ വേർഷനായ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ നൽകാനുള്ള സ്പേസാണ് അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സോ നിങ്ങളിനി പഴയ ആളല്ല, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു അല്ലേ? ഇനി അങ്ങനെ ആകാനും കഴിയില്ല, പഴയതിലോട്ട് തിരിച്ചു പോകാനും കഴിയില്ല. നിങ്ങൾ ഒരുപാട് ഇവോൾവ്ഡ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്ന നിങ്ങളായിട്ട് മാറിയിട്ടുള്ളത്. നിങ്ങളിനി പഴയ പോലെ എന്താണ് അവഗണിക്കില്ല, പഴയ പോലെ സ്വയം ചെറുതാക്കില്ല. നിങ്ങൾ സ്വയം ബോധമുള്ളവരായിട്ട് മാറിയിട്ടുണ്ട്. അതാണ് വലിയ മാറ്റത്തിൻ്റെ ആദ്യത്തെ സൂചന എന്ന് പറയുന്നത്. അപ്പം മാറ്റം നിങ്ങളെ ഭയപ്പെടുത്താനും സാധ്യതയുണ്ടല്ലേ? അതൊരു നല്ല അടയാളമാണ്. നിങ്ങൾക്കിപ്പോൾ ചെറിയ ഒരു ഭയം തോന്നുന്നുണ്ടാവാം, എന്താണ് വരാൻ പോകുന്നത്, എനിക്കിതിന് കഴിയുമോ? പക്ഷെ ഓർക്കുക, ഭയമുണ്ടെങ്കിൽ നിങ്ങൾ സുരക്ഷിത മേഖലയിൽ ഇല്ല എന്നർത്ഥം. വളർച്ച എപ്പോഴും സുരക്ഷിത മേഖലയ്ക്ക് പുറത്താണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഈ കംഫർട്ട് സോണിനകത്തുനിന്ന് പുറത്തോട്ട് ചാടുന്ന ആ ഒരു നിമിഷം നമ്മൾ സ്വാഭാവികമായിട്ടും നാച്ചുറൽ റെസ്പോൺസ് ആണ് നമ്മുടെ ഉള്ളിലെ ഭയം എന്ന് പറയുന്നത്. പക്ഷേ കംഫർട്ട് സോണിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് വളരാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതേസമയം കംഫർട്ട് സോണിന് പുറത്ത് നിന്നാൽ മാത്രമേ നമ്മൾക്കൊരു നല്ലൊരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ് നേടാനായിട്ടൊക്കെ സാധിക്കുകയുള്ളൂ. സോ നമ്മളിത് ഭയം എന്ന് പറയുന്നത് നാച്ചുറൽ റെസ്പോൺസ് ആണെന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഗ്രോത്തിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കംഫർട്ട് സോണിന് പുറത്തേക്ക് ചാടേണ്ട ആവശ്യകത ഉണ്ട് എന്നുള്ളതാണ്. അപ്പം വളർച്ച എപ്പോഴും നമ്മുടെ ആ ഒരു കംഫർട്ട് സോണിന് പുറത്താണുള്ളത് എന്ന് മനസ്സിൽ ആക്കി വെക്കുക. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രവാഹം മാറുന്നുണ്ട്. ഒരിക്കൽ ജീവിതം നിശ്ചലമായി നിന്നതായി തോന്നിയിരുന്നു. അപ്പം നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട്ലി ഇപ്പം ലൈഫിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, വളരെ സ്റ്റക്കായിട്ട് ലൈഫ് ഫീൽ ചെയ്ത കുറേ വർഷങ്ങൾ അല്ലെങ്കിൽ കുറേ മാസങ്ങൾ, കുറേ കാലങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നു കാണും. ഇപ്പോൾ അത് പതിയെ ഒഴുകാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ പതിയെ പ്രവഹിക്കാൻ തുടങ്ങുന്നു. അതിൻ്റെ ചെറിയ സൂചനകൾ, ചെറിയ അവസരങ്ങൾ, ചെറിയ പ്രതീക്ഷകൾ, ഇവയെ അക അവഗണിക്കാൻ പാടില്ല. ഇവയാണ് വലിയ മാറ്റത്തിൻ്റെ ആരംഭം. അപ്പോൾ ഈ ഒരു ചെറിയ സൂചനകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കത് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആ സൂചനകൾ നമുക്ക് കിട്ടുമ്പോൾ നമ്മളതിനെ അവഗണിക്കാതെ അതെന്താണെന്ന് മനസ്സിലാക്കി അടുത്ത സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാനായിട്ട്, കംഫർട്ട് സോണിന് പുറത്തോട്ടിറങ്ങി അടുത്ത സ്റ്റെപ്പ് എടുത്ത് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മാറ്റം ആക്ച്വലി പുറത്ത് തുടങ്ങുന്ന ഒരു കാര്യമേ അല്ല, ഇത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് ഈ ചേഞ്ച് വരേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം മാറുന്നതിന് മുമ്പ് നിങ്ങൾ മാറേണ്ട ആവശ്യകതയുണ്ട്. അതായത് അത് ഓൾറെഡി നിങ്ങൾ ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നു വന്ന്, ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് ഓൾറെഡി നിങ്ങൾ മാറി ആ പ്രോസസ്സ് കഴിഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങളിനി ബോധത്തോടെ ജീവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അപ്പം നിങ്ങളിപ്പോൾ ഈ വാക്കുകൾ, ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്ര ദൂരം കേട്ടു, ഇതുവരെ എന്നോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ഇത് കേൾക്കാൻ തയ്യാറായിരുന്നു. അത് തന്നെ ഏറ്റവും വലിയ മാറ്റത്തിൻ്റെ സൂചനയാണ്. ഇനി പിന്മാറാൻ പാടില്ല. ഇനി നിങ്ങൾ സ്വയം നിങ്ങളെ സംശയിക്കാനും പാടില്ല. നിങ്ങൾ ഇതുവരെ ഒറ്റയ്ക്ക് വന്നതല്ല, ഇനി കൂടി ഒറ്റയ്ക്ക് നടക്കേണ്ട ആവശ്യകത ഇല്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ മാറ്റം ആരംഭിക്കാൻ പോവുകയാണ്. അതിനെ വിശ്വസിക്കുക, സ്വീകരിക്കുക, സ്വയം അനുവദിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പുതിയ അധ്യായം ഇപ്പോൾ തന്നെയാണ് ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുക, തിരിച്ചറിയുക. സോ നമ്മുടെ ഇന്നത്തെ വിഷയം ഇതായിരുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ജോയിൻ ചെയ്തവർ ആദ്യം മുതൽ അവസാനം വരെ ഈ പത്ത് മിനിറ്റ് ഒന്ന് ലിസൺ ചെയ്ത് ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇത് കണ്ടന്റ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തോളൂ. അപ്പം നമുക്ക് ഡെയിലി ലൈവ് സെഷനിൽ കയറാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ടോപ്പിക്സിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സജഷൻസിൽ പറയുക, അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഓപ്പണായിട്ട് പറഞ്ഞോളുക, സജസ്റ്റ് ചെയ്തോളുക. നമുക്കത് മറ്റൊരു ടോപ്പിക്കായിട്ട് എടുക്കാം. അതുപോലെ നിങ്ങളുടെ തന്നെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ തന്നെ അനുഭവങ്ങളും അതുപോലെ ആശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പങ്കുവയ്ക്കാം. നമുക്കത് നോക്കാം, അതിലെന്താണ് കാര്യം എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് അടുത്തൊരു ലൈവ് സെഷനിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ സൈൻസ് നമ്മൾ കാണുന്നു, അതെങ്ങനെ നമ്മൾ ആ ചേഞ്ചസിലോട്ട് എത്തി, എങ്ങനെ നമ്മൾ ആ ചേഞ്ചസിനെ ഉൾക്കൊള്ളണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സൂചിപ്പിച്ച കാര്യം എന്തായിരുന്നു? എല്ലാ മാറ്റങ്ങളും, എല്ലാ വലിയ മാറ്റങ്ങളും എപ്പോഴും നിശബ്ദമായിട്ടാണ് തുടങ്ങുന്നത് എന്നുള്ള കാര്യമായിരുന്നു അല്ലേ? അതുപോലെ തന്നെ നമ്മൾ ഇത്രയും കാലം നമ്മൾ ലൈഫിൽ അനുഭവിച്ചതെല്ലാം ഒരു പ്രിപ്പറേഷൻ സ്റ്റേജായിരുന്നു, അല്ലെങ്കിൽ തയ്യാറെടുപ്പായിരുന്നു എന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ പഴയ ജീവിതം, നമ്മൾ ഇതുവരെ വന്ന കുറേ അനുഭവങ്ങളുടെ ആ പ്രോസസ്സ് കഴിയുമ്പോഴത്തേക്കും ഒരിക്കലും നമ്മൾ ഇത്രയും നാളായിരുന്ന ഒരു വ്യക്തിയല്ല, നമ്മളൊരു പുതിയ വ്യക്തിയായിട്ട്, പുതിയൊരു പേഴ്സണായിട്ട് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്ത് കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ഇത്രയും നാളും നമ്മൾ കംഫർട്ട് സോണിനകത്തായിരുന്നെങ്കിൽ ഇനി മുതൽ നമ്മൾ കംഫർട്ട് സോണിന് പുറത്താണ്. അപ്പോൾ കംഫർട്ട് സോണിന് പുറത്ത് മാത്രമേ വളരാൻ സാധിക്കുള്ളൂ എന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത് let go ചെയ്യാനാണ്, വിട്ടുകളയാനാണ്. എല്ലാം നേടി വെക്കുന്നത് മാത്രമല്ല വിജയം, ചിലപ്പോൾ വിട്ടുകൊടുക്കുന്നതും എന്താണ്, ഒരു നമുക്ക് ഈ യൂണിവേഴ്സിനോടുള്ള വിശ്വാസം കൊണ്ട് നമുക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് പുതിയ ദിശയിലേക്ക് നടന്ന് നീങ്ങാനായിട്ട് സാധിക്കും. പുതിയൊരു ദിശയിലോട്ട് യൂണിവേഴ്സ് നമ്മളെ കയറ്റിക്കൊണ്ട് പോകുമെന്നും മനസ്സിലാവും.
സോ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇല്ലാത്ത പക്ഷം നമുക്ക് ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ എൻഡ് ചെയ്യാണ്. ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. Thank you so much. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ.